വിഷയ വൈവിധ്യം കൊണ്ടും അവതരണ മികവിനാലും കയ്യടി നേടി മോണോ ആക്ട് മത്സരം. പെൺകുട്ടികളുടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായ പിതാവിന്റെ പരിശീലനത്തിൽ വേദിയിൽ ഭാവ അഭിനയത്തിന്റെ വിസ്മയം തീർത്ത വേലൂർ സ്വദേശിയും തൃശൂർ ഹോളി ഫാമിലി കോൺവെന്റ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ജ്വാല റോസ് ബി ഒന്നാം സ്ഥാനം നേടി.
മാവുന്നാറ റബ്ബേ, ഉമ്മ, ഇതാ, ആ, ഇതെന്റെ ഒപ്പിയത്.
ഗാസയിലെ യുദ്ധം മുറുകുമ്പോൾ കത്തിയമരുന്ന, പൊട്ടിത്തെറിക്കുന്ന കുഞ്ഞു ജീവനുകൾക്ക് സമർപ്പിച്ചായിരുന്നു ജ്വാലയുടെ ഏകാഭിനയം ആരംഭിച്ചത്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധം ശക്തമാകുമ്പോൾ, പോര് കനക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലും പക്ഷം ചേർന്ന് ഏറ്റുമുട്ടുകയാണ്. ഇതൊന്നും അറിയാതെ വീണുടയുന്ന കുഞ്ഞുങ്ങളുടെ ആവലാതികൾ അരങ്ങിൽ അവിസ്മരണീയ പ്രകടനത്തോടെ ജ്വാല പകർന്നാടിയപ്പോൾ വിധികർത്താക്കൾക്കും മറിച്ചൊന്നും ആലോചിക്കാനുണ്ടായില്ല.
ഐഷ, ദേ നോക്കൊരു സാധനം. ഐഷ, ഐഷ, ഉമ്മ, ഐഷ, ആ, ഉമ്മ, ഉമ്മ.
എല്ലാ ചെസ് നമ്പറും നല്ല നിലവാരം പുലർത്തിയിരുന്നു. എല്ലാവർക്കും എ ഗ്രേഡ് ആണ് കിട്ടിയിരിക്കുന്നത്. ഉയർന്ന തലത്തിലേക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന code number code number nine.
പിതാവ് കണ്ടാണശ്ശേരി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബിഞ്ചു സി ജേക്കബാണ് ഗുരു. കലാപ്രവർത്തനത്തിൽ മുന്നിൽ നിൽക്കുന്ന ബിഞ്ചു നിരവധി ഹ്രസ്വചിത്രങ്ങളുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഒട്ടനവധി അംഗീകാരങ്ങളും നേടിയ പിതാവിന്റെ ശിക്ഷണത്തിൽ ഉപജില്ലാതലത്തിൽ നിരവധി തവണ ഈ ഇനത്തിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരുന്നു. അധ്യാപികയായ ബിനി മാതാവും നിയമവിദ്യാർത്ഥിയായ ജീവ സഹോദരിയുമാണ്.
ഇപ്പോഴും റെലവൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. കുറേ ഇപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കാണ്ട് പോകുന്നുണ്ടെന്ന് തോന്നിയിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത് തന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തതാണ്. എൻ്റെ അപ്പയാണ് എല്ലാം പഠിപ്പിച്ചു തരുന്നതും. ചെറുപ്പം മുതലായാലും അങ്ങനെ തന്നെ അപ്പ
അപ്പ ഈ രംഗത്ത് എന്താണ് അപ്പയ്ക്ക് ആഗ്രഹം?
അപ്പ മോണാക്ട് അധ്യാപകനാണ്. പിന്നെ ശരിക്കും അപ്പ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. പിന്നെ അപ്പൻ്റെ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ അങ്ങനെ എല്ലാവരെയും പഠിപ്പിക്കാറുണ്ട്.
യുദ്ധം, പുരാണ കഥകൾ, മാലിന്യ പ്രശ്നം, പീഡനങ്ങൾ തുടങ്ങി നിരവധി സംഭവങ്ങളാണ് ഏകാഭിനയത്തിന് വിഷയങ്ങളായത്. സമകാലിക സംഭവങ്ങളടങ്ങുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ എടുത്തുകാട്ടുന്ന മികച്ച പ്രകടനങ്ങളാണ് കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചത്.
ഭ്രാന്തൻ, നാറാണത്ത് ഭ്രാന്തൻ, സംതൃപ്തിയുടെ പാറക്കല്ലുകളെ മുകളിലേക്ക് കയറ്റി. അച്ഛാ, അച്ഛാ, വീടച്ഛാ, വീട്. നിന്റെ മകന്റെ പക്ഷത്തെ മകനെ ഞാൻ താഴേക്ക് കൊണ്ടിട്ടുണ്ട്. അച്ഛാ, അച്ഛാ, അച്ഛാ. വീഴുന്ന ചുവന്ന തുടുത്ത പൂക്കൾ, അത് പൂക്കളല്ല.
കാലിക പ്രസക്തിയുള്ള നിരവധി വിഷയങ്ങൾ ഏകാഭിനയ വേദിയെ സമ്പന്നമാക്കി. വിഷയങ്ങളുടെ തെരഞ്ഞെടുപ്പും ഭാവാഭിനയത്തിനും ഏറെ പ്രാധാന്യമുള്ള മോണാക്ട് മത്സരം നിലവാരം പുലർത്തിയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ക്യാമറാമാൻ ഹരി ഇല്ലത്തിനൊപ്പം P S Tony, team C C T V.